ഹജ്ജിന് മുമ്പ് തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട്. ഹജ്ജിൽ പോയിട്ട് ഹജ്ജ് ചെയ്തതിന് മുമ്പ് തന്നെ ഹോട്ടലുകളിൽ പൊറോട്ട അടിക്കാൻ വേണ്ടിയിട്ട്, പൊറോട്ട അടിക്കാൻ എനിക്കറിയില്ല, അറിയുന്നവർ പണിക്ക് കയറുന്നത്. അവസരം പിന്നെ അറിയാത്തവരെന്തായി, പൊറോട്ട ചുടുന്ന ആളായി. തൊഴിൽ അന്വേഷിച്ച് വരുന്നവർ ഒരിക്കലും ഞാൻ മടക്കി വിട്ടിട്ടില്ല എന്ന് ഞാൻ പറയാം. തൊഴിലുണ്ടോ അല്ലേ എന്നില്ല, അല്ല പണിക്ക് ഒരുക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും കരുവാരക്കുണ്ട് കിഴക്കേത്തല തരിശു ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ഒരു അഭയകേന്ദ്രമായിരുന്നു ഞാൻ. എന്നെ പഞ്ചിച്ചവരൊക്കെ ഞാൻ നോക്കുമ്പോൾ എന്നെക്കാളും അടിയിലാണ് ഇപ്പോഴും. ഞാനിപ്പോഴും മേലെ തന്നെയാണ് അവരെക്കാട്ടിലൊക്കെ മുകളിൽ. അവരെന്നെ എത്ര ചതിച്ചോ വഞ്ചിച്ചോ അല്ലെങ്കിൽ എന്നെ പരിഹസിച്ചോ, ഈ സൂപ്പർ സ്റ്റുഡിയോ പൊളിച്ചത് ഞാനാണ് ശരിക്കും. അവിടുന്ന് 7 കളിക്കാരൊക്കെ ഒറ്റയടിക്ക് ഒറ്റ വർഷം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കളിക്കാരെ. സൗദി അറേബ്യ എന്നും നമ്മുടെ ജീവിതത്തിൽ ഒരു കാമുകിയെ പോലെ സ്നേഹിക്കേണ്ട സൗദി അറേബ്യനെയാണ്.
പ്രണയമായിരുന്നു സൗദി അറേബ്യയോട്.
പ്രണയമായിരുന്നു കാരണം എൻ്റെ ജീവിതമൊക്കെ ജീവിതമായത് അവിടെ വെച്ചിട്ടാണ്. തമിഴ്നാട്ടിൽ ഏറ്റവും നല്ല വെള്ളം കിട്ടിയ കിണർ എൻ്റെ അടുത്തായിരുന്നു. അതവിടുത്തെ ISIൻ്റെ ആൾക്കാർ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ കമ്പനി ഇടാൻ തോന്നി?